ലഭിച്ച വിവരമനുസരിച്ച് പൂഞ്ച് സെക്ടറിലാണ് ശക്തമായ ഷെല്ലാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. ഒരു ജവാന് വീരമൃത്യു, ലാൻസ് നായിക്കിനാണ് വീരമൃത്യു സംഭവിച്ചത്. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ശക്തമായി ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുന്നുണ്ട്. അതിനുള്ള നിർദ്ദേശം, അതിനുള്ള സ്വാതന്ത്ര്യം നേരത്തെ തന്നെ ആർമി ചീഫ് നൽകിയതുമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് ശ്രീനഗറിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ്?
ആ, പ്രജിൻ, ആ, വ- ഏ- ഈ ഏ, കഴിഞ്ഞ ദിവസം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും ശക്തമായ രീതിയിലുള്ള ആക്രമണം, ഷെല്ലാക്രമണം നേരിട്ട ഒരു മേഖലയാണ് പൂഞ്ച്. ഇത് ഏ- ഏറെ സെൻസിറ്റീവായ ഒരു ആ, മേഖല കൂടിയാണ് ഈ ആ, പൂഞ്ച് എന്നുള്ളത്. ആ, ഇന്ത്യൻ ആ, പോസ്റ്റുകൾക്ക് അഭിമുഖമായി തന്നെ ഏ, ഏ, പാക് പോസ്റ്റുകൾ നിൽക്കുന്ന, ആ, അതേസമയം ജനവാസ മേഖല കൂടുതലായുള്ള ആ, ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ്. ആ, പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ആ, ഓപ്പറേഷൻ ആ, സിന്ദൂറിന് ശേഷം ഇന്ത്യക്ക് ആ, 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 ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായും ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്. കൂടുതൽ ആഘാതം ജനങ്ങളിൽ ഏൽപ്പിക്കാൻ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ ആക്രമണമാണ് ആ, ഇത്തരത്തിൽ ഒരു ആ, സൈനികന്റെ ആ, വീരമൃത്യുവിന് കൂടി ഇടയാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ആ, ശ്രദ്ധേയം. കനത്ത തിരിച്ചടി തന്നെ ഈ വിഷയത്തിൽ നൽകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് സൈന്യം ഉള്ളത്. കഴിഞ്ഞ ദിവസം ആ, ന- ആ, രാത്രി, അതായത് ഇന്ന് പുലർച്ചെ ഏ, നടത്തിയ ആക്രമണത്തിന് ഏ, ഇടെ പതിനഞ്ച് ഏ, സാധാരണക്കാർ, ഈ നാട്ടുകാരാണ് കൊല്ലപ്പെട്ടിരുന്നത് ആ പ്രദേശത്ത്. ഒപ്പം തന്നെ നാൽപ്പത്തിയാറ് പേർക്ക് പൂഞ്ചിൽ മാത്രം പരിക്കേറ്റിട്ടുണ്ട്. ആ, കൂടാതെ ഏ, ഏ, നിരവധി നാശനഷ്ടങ്ങൾ, അത് വീടുകൾ പൂർണ്ണമായും തകർന്നു പോകുന്ന ആ, സംഭവങ്ങൾ പോലും അനവധി നിരവധിയുണ്ട്. ആ, ഇതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങളും ചത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു വ്യാപകമായി. ആ, ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആ, തിരിച്ചടിക്കാനുള്ള ശക്തമായ തയ്യാറെടുപ്പിൽ തന്നെയാണ് സൈന്യമുള്ളത്. അതിന്റെ ഷെല്ലാക്രമണത്തിൽ ഒരു സൈനികൻ ലാൻസ് നായിക് ആ, ദിനേശ് കുമാർ ആ, കൂടി വീരമൃത്യു വരിച്ചിരിക്കുന്നു. കാത്ത് ആ, സൂക്ഷിച്ച ഒരു മര്യാദ എന്നുള്ളത് ജനവാസ മേഖലകളോ സൈനിക താവളങ്ങളോ മറ്റോ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി തന്നെ ലക്ഷ്യം അത് ഭീകരവാദികളാണ്, ആ ലക്ഷ്യത്തിലേക്ക് മാത്രമായിരുന്നു ഇന്ത്യ മിസൈലുകൾ തൊടുത്തത് എങ്കിൽ ഈ ഏ, പാക് ആ, ആ, സൈന്യം അത് ആ, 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 അത് കണക്കാക്കാതെ ഇന്ത്യൻ പോസ്റ്റുകളിലേക്കും സാധാരണക്കാരായ ജനങ്ങളിലേക്കും ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ ആ, നടത്തുന്നു, ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, അത് ആൾനാശമുണ്ടാക്കുന്നു. ആ, പതിനഞ്ച് സാധാരണക്കാരെയും ഒപ്പം തന്നെ ഒരു സൈനികനെയും രാജ്യത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു ഭീകരതയ്ക്കെതിരായ ഈ പോരാട്ടത്തിന്റെ പേരിൽ. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ മറുപടി നൽകാനുള്ള ഒരു തീരുമാനം ആ, ര- ആ, സൈന്യം എടുത്തിട്ടുണ്ട്. ആ, അത് ഉടൻ തന്നെ ഉണ്ടാകും. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ആ, കൃത്യവും വ്യക്തവുമായ മറുപടി ആ, കനത്ത ആഘാതം ഏൽപ്പിച്ചുകൊണ്ട് തന്നെ നൽകാനുള്ള ഒരു തീരുമാനത്തിലാണ്. അതിന് ആ, ജാ- മതിയായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു അതിർത്തികളിലെല്ലാം തന്നെ. ഒപ്പം തന്നെ ജനങ്ങളുടെ സുരക്ഷ, ആ, ഇനി ഒരു ആക്രമണം പാകിസ്ഥാൻ